നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കി. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിരുന്നു. ഈ നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്ത വക്കം സംരക്ഷണ വേദി നൽകിയ ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഈ വിധി. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ഉത്തരവിറക്കിയത്. ഇത് സർക്കാരിന് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. ലഹരി കേസുകളിൽ പിടിയിലാകുന്നത് കൂടുതലും മുസ്ലിമുകൾ എന്ന് KT Jaleel. മന്ത്രിസഭയിൽ പോയി മതപഠനം നടത്തിയവരാണ് ഇങ്ങനെയുള്ള കേസുകളിൽ പെടുന്നതെന്ന് ജലീൽ പറഞ്ഞു. ഈ വിഷയം മതത്തിന്റെ പേരിൽ വേർതിരിച്ചു കാണാൻ കഴിയില്ല. കുറ്റകൃത്യങ്ങളെ കുറ്റകൃത്യങ്ങളായി തന്നെ കാണണം, അതിൽ മതം കലർത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ മുസ്ലിം സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആശാ വർക്കർമാരുടെ സമരം കടുപ്പിക്കാൻ ഒരുങ്ങുന്നു. വ്യാഴാഴ്ച മുതൽ അനിശ്ചിതകാല നിരാഹാരം. സമരം ചെയ്യുന്ന 3 മുൻനിര നേതാക്കൾ അനിശ്ചിതകാലത്തേക്ക് നിരാഹാര സമരമെന്നാണ് പ്രഖ്യാപനം. 2 ആശാ വർക്കർമാരും സമരസമിതിയുടെ ഒരാളുമാണ് നിരാഹാരം ഇരിക്കുക. അതിനിടെ ആശാ വർക്കർമാരുടെ ഓണറേറിയം നൽകുന്നത് സർക്കാർ നിശ്ചയിച്ച 10 മാനദണ്ഡങ്ങൾ പിൻവലിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ആശാ വർക്കർമാരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ ദീർഘദൂര സർവീസ് രംഗത്തേക്ക് പ്രവേശിക്കുന്നു. അഖിലേന്ത്യാ ടൂറിസ്റ്റ് പെർമിറ്റിന്റെ ബലത്തിലാണ് ഇത്. ഇത് മുഖേന ആഡംബര ബസ്സുകൾ ഉപയോഗിച്ച് ഇന്റർസിറ്റി, ഇന്റർസ്റ്റേറ്റ് സർവീസുകളാണ് ഇവർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അവധിക്കാല യാത്രകൾ മുന്നിൽ കണ്ടാണ് ഇത്. റോബിൻ ബസ് വിവാദം കത്തി നിൽക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ഗ്രാമ്പിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കടുവ ചത്തു. ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നത്. കാലിനേറ്റ പരിക്കിനെ തുടർന്ന് കടുവയെ തേക്കടിയിലേക്ക് മാറ്റുന്നതിനിടെയാണ് മരണം സംഭവിക്കുന്നത്. മയക്കുവെടി വെച്ച ശേഷം കടുവ ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. തുടർന്നാണ് സ്വയം രക്ഷയ്ക്ക് വേണ്ടി വീണ്ടും വെടിയുതിർത്തത്. thiruvananthapuram പള്ളിക്കലിൽ മദ്യലഹരിയിലായിരുന്ന മകൻ വയോധികയെ ലൈംഗികമായി പീഡിപ്പിച്ചു. thiruvananthapuram പള്ളിക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഞായറാഴ്ച രാത്രിയാണ് സംഭവം. 86-കാരിയായ വയോധികയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. പക്ഷാഘാതത്തെ തുടർന്ന് വയോധിക ഏതാനും മാസങ്ങളായി കിടപ്പിലായിരുന്നു. ഞായറാഴ്ച രാത്രിയാണ് മദ്യലഹരിയിലായ 46-കാരനായ മകൻ അമ്മയെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത്. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ കഞ്ചാവ് എത്തിച്ചത് 7 തവണ. മുഖ്യപ്രതിയായ അനുരാജിനെ ചോദ്യം ചെയ്തതിലാണ് ഇക്കാര്യം പുറത്തുവന്നത്. ഇയാൾ കഞ്ചാവ് ഇടപാട് തുടങ്ങിയത് 6 മാസം മുൻപാണ്. ഹോസ്റ്റലിൽ ലഹരി ഇടപാടുകൾ നടന്നത് അനുരാജിന്റെ നേതൃത്വത്തിലായിരുന്നു എന്നും പോലീസ് പറയുന്നു. കോവൂരിലെ അഴുക്കുചാലിൽ വീണ് കാണാതായ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. കോവൂരിലെ 56 വയസ്സുള്ള കളത്തിൽ പോയിൽ ശശിയാണ് മരിച്ചത്. കാനയിൽ ഇദ്ദേഹം വീണ സ്ഥലത്ത് നിന്ന് 300 മീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് അഗ്നിശമന സേന അറിയിച്ചത്. കാണാതായ ഉടനെ തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ 10 മണിക്കൂറിൽ അധികം നീണ്ട തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 8:30ഓടെയാണ് കോവൂർ സ്വദേശിയായ ശശി ഓടയിൽ വീണത്. വീടിന്റെ തൊട്ടടുത്തായിരുന്നു സംഭവം നടന്നത്. കോവൂർ MLA റോഡിലെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു ഇദ്ദേഹം. അബദ്ധത്തിൽ കാൽ വഴുതിയാണ് ഇദ്ദേഹം കാനയിൽ വീഴുന്നത്.
കേന്ദ്രമന്ത്രിസഭയിൽ പുനഃസംഘടനയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുങ്ങുന്നുവെന്ന് സൂചന. ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ ബിജെപിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെയും പ്രഖ്യാപിച്ചേക്കും. ഇതിനു മുന്നോടിയായി ഈ മാസം 30-ന് നരേന്ദ്രമോദി ആർഎസ്എസ് ആസ്ഥാനം സന്ദർശിക്കും. മോഹൻ ഭാഗവത് അടക്കം ആർഎസ്എസിന്റെ മുതിർന്ന നേതാക്കളുമായി നരേന്ദ്രമോദി ചർച്ച നടത്തും. ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോരാട്ടങ്ങൾക്കിടെ തന്നെയാണ് പാകിസ്ഥാനും അവരുടെ സൂപ്പർ ലീഗ് മത്സരങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ രണ്ട് ലീഗുകളിലായി കരാറിലെത്തിയ താരങ്ങൾ വെട്ടിലായി. അത്തരമൊരു നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കൻ താരം കോർബിൻ ബോഷ്. താരത്തിന് പാക് ക്രിക്കറ്റ് ബോർഡ് ലീഗൽ നോട്ടീസ് അയച്ചെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.